ഹായ്. ഇപ്പം ചേച്ചി പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ ഇങ്ങനെ തോന്നി, അതൊരു വീഡിയോ എടുക്കാമെന്ന് വന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയപ്പോൾ വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ എടുത്തോട്ട് വരണം. ചേച്ചിയുടെ വേഷം കണ്ടില്ലേ? പാത്രമൊക്കെ കഴുകി മുഖമെല്ലാം കഴുകിയിട്ട് കണ്ടില്ലേ മുടിയെല്ലാം കിടക്കുന്നത്. വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ ഒന്നും മേക്കപ്പോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, നിന്ന വേഷത്തിൽ പോരുന്നത്. എല്ലാവരും ഓ കുഴപ്പമില്ല അല്ലേ, ഇങ്ങനൊക്കെ കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചും പണ്ടുള്ള തലമുറകൾ എങ്ങനെ ജീവിച്ചെന്നുള്ള കാര്യം, ഇപ്പോഴത്തെ തലമുറയുടെ സ്വഭാവം എങ്ങനെയാണെന്നുള്ളതും എല്ലാം കൂടെ കൂട്ടി ഒരുമിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചേച്ചി ഇടാൻ പോകുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ യെസ് എന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നോ എന്ന് നിങ്ങൾ ഇല്ലെന്നും നിങ്ങൾക്ക് എഴുതാം എഴുതാം അല്ല എഴുതാം കേട്ടോ. അപ്പോൾ പറയാൻ വന്ന കാര്യം, ആദ്യം നമ്മുടെ നാക്കി നാക്കില്ലേ, ആ നാക്കിനെ കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു കറി, ഒരു പായസം വെക്കുവാണെങ്കിലേ, ഇപ്പോൾ നമുക്കൊരു പായസം കൊണ്ടുവന്നിട്ട് ഇച്ചിരി ഒന്ന് കുടിച്ചു നോക്കാൻ പറയാം, നമ്മൾ കുടിച്ചു നോക്കുക. അപ്പോൾ പായസം കയ്യിലൊഴിക്കുക, ആ എന്താ ടേസ്റ്റ്, ഇച്ചിരി കൂടെ വേണം ഇല്ലേ, അങ്ങനെ പറയും പായസത്തെ. അതേ പക്ഷെ അവിടെ ഒരു പാവയ്ക്കയുടെ ഇത് കൊണ്ട് കൊടുക്കുകയാണെങ്കിലോ, എന്താ കശപ്പ്, എനക്ക് വേണ്ട, അങ്ങനെ പറയും. അതാണ് നാക്കിൻ്റെ രണ്ട് ഗുണങ്ങൾ, ശരിയല്ലേ? അതുപോലെ തന്നെ നമ്മുടെ മൂക്ക്, എവിടെങ്കിലും ഒരു നല്ലൊരു വിഭവം ഉണ്ടാക്കുവാണെങ്കിൽ അത് അത് അവിടം വരെ പോയി ആ വിഭവത്തിൻ്റെ മണവും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ മൂക്കിനകത്ത് ഇടിച്ച് കയറ്റി അത് ഏത് വിഭവമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും ഇല്ലേ? അതുപോലെ തന്നെയാണ് എവിടെങ്കിലും ഒരു പഴകിയ സാധനം കിടന്നാൽ അതും ആ മൂക്ക് നമ്മുടെ മൂക്ക് പോയി അതും കണ്ടുപിടിച്ച് അതും നമുക്ക് തരും. ഈ നല്ല സാധനത്തിൻ്റെ ടേസ്റ്റിൻ്റെ കൂടെ ഈ പന്ന കെട്ട സാധനത്തിൻ്റെ ടേസ്റ്റും നമുക്ക് തരും ഇല്ലേ, ആ മണവും തരും. അതാണ് നമ്മുടെ മൂക്ക്. നമ്മുടെ കണ്ണാണെങ്കിലോ, ഇപ്പം നമ്മൾ റോഡിലൂടെ നടന്നു പോവുക, അപ്പോൾ അവിടെ രണ്ട് പേര് നിന്നിട്ട് അടി കൂടുക, ഭയങ്കര അടി, അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റായി ഒരാൾ കിടക്കുന്നു. അപ്പോൾ ഈ അതിൻ്റെ മുമ്പിൽ കൂടെ നിറയെ പേര് പോകുന്നുണ്ട്. അപ്പോൾ അവരെന്തോ ചെയ്യും, കണ്ണടച്ചിട്ടങ്ങ് പോകും. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്തോന്നോ, ആ അടി കൂടുന്നതോ ആ ആക്സിഡൻറ്റ് ചെയ്യാൻ ആക്സിഡൻറ്റിൽ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന വ്യക്തിയെ അവർ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം കണ്ണടച്ച് പോവാന്നല്ലേ ഇപ്പോഴത്തെ കാലം ഞാൻ പറയാം. അതേപക്ഷം ആ സ്ഥാനത്ത് ഒരു ആണും പെണ്ണോ അവരാരെങ്കിലും അവിടെ നിന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ഒരു മുത്തം കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ എന്തോ ചെയ്യുന്നറിയോ, ഈ കണ്ണ് അതിങ്ങനെ തുറന്ന് വെച്ചിട്ട് നോക്കും. അപ്പോൾ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല ഈ പോകുന്നവർക്ക്. അതാണ് കണ്ണിൻ്റെ രണ്ടുപയോഗം. ഇപ്പോൾ ആൾക്കാർ എവിടെയെങ്കിലും അടി നടന്നു കഴിഞ്ഞാൽ, ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ ഉടനെ യൂട്യൂബ് എടുത്തിട്ട് വരും, അത് ക്യാമറ പിടിക്കും, വൈറലാക്കും.
പക്ഷെ ആ അടിച്ച് കിടക്കുന്നവരെ ഒന്ന് മാറ്റി, അടിക്കുന്നവരെ മാറ്റണമെന്നോ അടിച്ച് കിടക്കുന്നവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നോ അതൊന്നുമില്ല. അതാണ് കണ്ണിൻ്റെ രണ്ട് കാര്യം പറയാൻ വന്നത്. ചെവിയാണെങ്കിലോ എവിടെ എന്തോ സൗണ്ട് കേട്ടാലും ആര് ആരെന്തോ പറഞ്ഞാലും അത് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നാലും എവിടെ നിന്ന് ശബ്ദം കേട്ടാലും അത് അവിടം വരെ പോയി ആ ശ്രവണശക്തി പോയിട്ട് അത് പിടിച്ചെടുക്കും, അല്ലേ? അതിൽ പക്ഷേ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെവിക്ക് ആ ശ്രവണശക്തിയേ ഇല്ല, നമ്മൾ കേൾക്കത്തേ ഇല്ല, നമ്മുടെ കാതങ്ങ് അടഞ്ഞു പോവും. ശരിയല്ലേ? പിന്നെ നമ്മുടെ വായ്, അത് നമുക്കിങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല ചുമപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി കൊണ്ട് നടക്കാനും, പിന്നെ വല്ലപ്പോഴൊക്കെ നമുക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ ചവയ്ക്കുമ്പം ആ ചെറിയിലൊക്കെ കയറി വന്ന് കടിക്കാനും അതിനൊക്കെ വെച്ചിരിക്കുക ഈ സാധനം. പിന്നെ അത്യാവശ്യം ചിലരൊക്കെ കിസ് കൊടുക്കുമ്പോഴൊക്കെ അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗ ഉപയോഗിക്കാം. പിന്നെ നമുക്കിതെല്ലാം രുചി നോക്കണമെങ്കിലും അതിൻ്റെ സഹായം വേണം. ഒരു പായസം കൊണ്ടുവന്ന് നാക്കിനും കൊണ്ടാകുമ്പോൾ ഇങ്ങനെ ആക്കുമ്പോൾ ആ ചെറിയിൽ പറ്റുമല്ലോ. അപ്പം ഇതിനെല്ലാം കൂടാണ് ഈ ജ്ഞാനേന്ദ്രിയങ്ങളുടെ ഒരു അവസ്ഥ ഞാനൊന്ന് പറഞ്ഞതാണ്. അത് വേണ്ടാത്ത കാര്യത്തിനും പോവും, വേണ്ട വേണ്ടുന്ന കാര്യത്തിനും പോവും. അപ്പോൾ ഇനി പഴയ ഇനി പഴയ തലമുറയും ഇപ്പോഴത്തെ തലമുറയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുകയാണ്. പണ്ടുള്ള അമ്മമാരും പണ്ടുള്ള ആൾക്കാർ ചെറിയ വീട്ടിൽ ഓലമേഞ്ഞ വീട്ടിൽ അങ്ങനായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പോൾ ഉള്ളതോ ഭയങ്കര വീട്. ഇപ്പോൾ രണ്ട് ഓരോരുത്തർ ഒരു കോടി, ഞാൻ ഒരു കോടി രൂപയുടെ വീടാണ് വെച്ചേ, നീയോ ഞാൻ ഏഴ് കോടി രൂപയുടെ വീടാണ് വെച്ചേ. പക്ഷെ അതിലും പാവപ്പെട്ടവരും ഉണ്ട്. ഞാൻ അവരെയല്ല കൂട്ടുന്നേ, ഈ പണക്കാർ, ഭയങ്കര പണക്കാരെയും പണ്ടുള്ള തലമുറയും. പണ്ടുള്ള തലമുറ എന്തുവാണെന്ന് വെച്ചാൽ രാവിലെ പോയി ജോലിക്ക് പോയിട്ട് പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ജോലി ചെയ്യും. ഇറങ്ങിപ്പോയിട്ട് വന്നിട്ട് അവർ അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് എന്തോ ചെയ്യണം? അവർ ആ വിറവെല്ലാം അന്നൊക്കെ അടുപ്പല്ലേ നമ്മുടെ വീട്ടിൽ താഴെ ഇരുന്ന് പിന്നെ താഴെ കുഴിച്ചിട്ടിട്ട് കല്ല് ചുടുകട്ട അങ്ങനെയൊക്കെ വെച്ച അടുപ്പുകളാണ്. അതിനകത്ത് വെച്ചിട്ട് വേണം പാചകിക്കാൻ. ഇവർ വെച്ചിട്ട് പോയ മടലോ ഈ മടലെല്ലാം വെട്ടിക്കീറി വിറകാട്ട് വെച്ചിട്ട് പോയത് ചിലപ്പോൾ മഴ പെയ്ത് നനഞ്ഞിരിക്കുകയായിരിക്കും, അത്ര ഉണങ്ങി കാണത്തില്ല. ഈ അഞ്ച് മണിക്ക് വന്നിട്ട് കുളിച്ചിട്ട് വന്നിട്ട് പാചകം ചെയ്യണം, എന്നാലേ അവർക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതിന് അവർ പോയി ആ മടലും വിറകും എടുത്തുകൊണ്ട് വന്നിട്ട് ഈ അടുപ്പിലോട്ട് കുത്തിക്കയറ്റി വെച്ചിട്ട് എന്തോ ചെയ്യുന്നറിയോ? എൻ്റെ എൻ്റെ വീട്ടിലൊക്കെ അതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും ചെയ്തിട്ടുണ്ടത്. അപ്പോൾ എന്തോ ചെയ്യും, തീ ആ അടുപ്പിലോട്ടത് വെച്ചാൽ ഒരിക്കലും തീ എരിയത്തില്ല. മണ്ണെണ്ണ ഒഴിക്കുന്ന പിന്നെ ഇത് വെച്ചിട്ട് എവിടെ ഇച്ചിരി എരിയും, പിന്നെ അതങ്ങ് അണഞ്ഞു പോകും. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടതാണ് പണ്ടുള്ള തലമുറ. ഇപ്പോഴത്തെ തലമുറയ്ക്കോ എവിടെ പോയിട്ട് വന്നാലും ഓൺലൈനിൽ രണ്ട് കുത്ത് കുത്തുമ്പം വേണ്ടുന്ന സാധനം വീട്ടിലെത്തും. അല്ലെന്നുണ്ടെങ്കിലോ ഗ്യാസ് ഒരു പ്ലഗ് അങ്ങോട്ട് ചെന്ന് അടുപ്പിൻ്റെ ഒന്ന് തിരിച്ചാൽ മതി, തീയായി. പിന്നെ അത് വെച്ച് കഴിച്ചാൽ മതി. ഇപ്പം അങ്ങനെയുള്ളൊരു സമ്പ്രദായം ഈ ഈ തലമുറയ്ക്കുണ്ട്. പിന്നെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുള്ള തലമുറകളിൽ പെണ്ണുങ്ങൾ ഗർഭിണിയാവും. അവരും പത്ത് മാസം ഗർഭ ഒമ്പത് മാസം നിറവേറോടെ ഇരുന്നിട്ട് അവരും ഇപ്പോഴത്തെ തലമുറ കൂട്ടാണ് അന്ന് ഡെലിവറി ആയ പ്രസവിച്ചത്. അന്നുള്ള പെണ്ണുങ്ങൾ പ്രസവിക്കുന്നത് വീട്ടിൽ. ആ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് വന്ന് രാത്രി കിടക്കുമ്പോഴായിരിക്കും പ്രസവവേദന. അന്നെന്തോ ചെയ്യുന്നേ, നമ്മുടെ അടുത്തുള്ള വയറ്റാട്ടികളെ കൊണ്ടുവരും. എന്നിട്ടെന്തോ ചെയ്യും, രണ്ട് കർട്ടൻ അവിടെ ഇങ്ങനെ പിടിച്ചു കൊടുക്കും. എന്നിട്ട് ആ വയറ്റാട്ടി വന്നിട്ട് രണ്ട് കൈയും കൊണ്ടാണ് ആ കുട്ടിയെ എടുക്കുന്നത്. ഞാൻ അത് ഇതാ ഇതാക്കി ആക്കി അങ്ങനെ ആക്കിയാണ് അന്നൊക്കെ കുഞ്ഞുങ്ങളെ എടുക്കുന്നത്, വീട്ടിൽ പ്രസവിക്കുന്നത്. ഇപ്പോഴോ, ഇപ്പം പ്രസവിക്കുന്നത് അതിന് ആദ്യമേ പറയും, ഇന്ന നക്ഷത്രത്തിൽ വേണം എൻ്റെ മകൾ പ്രസവിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ പ്രസവിക്കാൻ. അങ്ങനെ പോയിട്ട് ഡോക്ടർക്ക് സിസേറിയൻ എന്നും പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ട് ഓപ്പറേഷൻ ചെയ്തെടുക്കും നല്ല നാൾ നോക്കി. ആരെങ്കിലും നോർമൽ ഡെലിവറിക്ക് ഇപ്പം ഇപ്പം പോകുന്നുണ്ടോ? വളരെ ചുരുക്കം പേര് താൻ പോകുന്നു. എല്ലാവരും നക്ഷത്രം നോക്കി ഇപ്പം കീറിയെടുക്കുക, ഒന്നും അറിയണ്ട. പ്രസവിച്ച് ഒരു കുഞ്ഞിനെ എടുക്കുന്നതും പ്രസവിക്കാതെ എടുക്കുന്നതും ഓപ്പറേഷൻ ചെയ്തെടുക്കുന്നതും വ്യത്യാസമുണ്ട്. പ്രസവിക്കുന്നത് പേറ്റുനോവ് അറിഞ്ഞ് പ്രസവിക്കുന്നു, മറ്റേതോ അനസ്തേഷ്യ കൊടുത്തിട്ട് മയക്കി കിടത്തിയിട്ട് കീറിയെടുക്കുന്നു. രണ്ടും വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അന്നുള്ള ആൾക്കാരും പ്രസവിച്ചു, ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ പ്രസവിച്ച് ഒന്നാം മാസം തൊട്ടേ ആശുപത്രി പോയ മോളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട്, ഓ മോളൊന്നും ചെയ്യണ്ട, ഇവിടെ ഇരുന്നോ, ബെഡ് റെസ്റ്റ്. പിന്നെ അവർക്ക് വാരി വാരി കൊടുക്കൊക്കെ ആയി അത് ചെയ്ത് എൻ്റെ കുഞ്ഞ് അങ്ങോട്ട് നടക്കാൻ പോലും സമ്മതിക്കത്തില്ല. എന്തുവാ വയറ്റെണ്ണയായിരിക്കുന്നു. പണ്ടുള്ളവർ ഇതൊന്നും ചെയ്തില്ലേ? അവരിതുപോലെയല്ലേ കുഞ്ഞുങ്ങളെ വയറ്റിലിട്ടത്? അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ പണ്ടുള്ള വീട്ടുകളിലാണെങ്കിൽ തങ്ങളിത്തം വഴക്കില്ലായിരുന്നു. ഒരു വീട്ടിൽ ഏത് സാധനമുണ്ടോ അടുത്ത വീട്ടിലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുമായിരുന്നു, പട്ടിണി കിടക്കാതെ പോലെ. ഇപ്പോൾ ചീനിയുള്ളോ അവിടേക്കും കൊടുക്കും, എന്നാടി എന്നാൽ ചീനി കൊഞ്ചം കുറച്ചെടുത്തിട്ട് പോ, അല്ലെങ്കിൽ ഇച്ചിരി അരി എടുത്തിട്ട് പോ, റേഷൻ അരി ആയിരിക്കുമെന്ന്. ഇപ്പോഴോ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കുമോ? ഒന്നും കൊടുക്കത്തില്ല. ഉണ്ടെങ്കിൽ അവർ കാശാക്കാൻ നോക്കും. പണ്ടൊക്കെ എന്തെങ്കിലും സാധനം വേണമെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ വേറെ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ നടന്ന് മാർക്കറ്റിൽ പോയി നമ്മൾ വിറ്റഴിച്ചിട്ട് കൊണ്ടുവന്ന് ആ കാശ് കൊണ്ട് വേണം വീട്ടിലുള്ള റേഷൻ അരി ആയാലും എന്ത് സാധനമായാലും കൊണ്ടുവന്ന് പാചകിച്ച് കഴിക്കാൻ. ഇപ്പോഴതാണോ? ഇപ്പോൾ ഇഷ്ടം പോലെ കാശില്ലാത്തവരും ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കാശുണ്ടാക്കി അവർ ആർപ്പാട്. ഇപ്പം കണ്ടില്ലേ ഭിക്ഷക്കാർ തന്നെ.
നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ ഭിക്ഷയ്ക്ക് വരുന്നവർ അവരുടെ ബാക്ക്ഗ്രൗണ്ട് പോയി നോക്കാമെങ്കിൽ അവർ കോടീശ്വരമാണ്. നാട്ടിൽ ഏഴ് നിലയ്ക്ക് വീട്, അവർ എത്ര എത്ര വീട് ഏക്കർ കണക്കിന് സ്വത്തുക്കൾ മാരി വാങ്ങിച്ച് കൂട്ടിയിട്ടാണ് നമ്മുടെ ഇവിടെ നിന്ന് ഭിക്ഷ എടുക്കുന്നത്. അതൊക്കെ ഓരോരുത്തർക്ക് ഓരോ തൊഴിലായി മാറിയപ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഈ ആണും പെണ്ണുമായിട്ട് ഇല്ലാത്ത ഒരു ഇതുണ്ടല്ലോ, അവർ എനിക്കവരെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കൂട്ടുകാരവർ, എനിക്കവരെ എവിടെ കണ്ടാലും എനിക്ക് ഞാൻ അവരോട് മിണ്ടും. അങ്ങനെയുള്ളവർക്ക് വന്ന് ട്രെയിനിലും ബസ്സിലും നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അവർ കൈ തട്ടിയിട്ട് പൈസ വാങ്ങും. ഇപ്പം അത് ആ പൈസ വാങ്ങുന്നത് കണ്ടുകൊണ്ട് നമ്മുടെ ഇടയിൽ നല്ലതായിട്ട് നടക്കുന്ന മനുഷ്യരും അവരുടെ വേഷം കെട്ടിയിട്ട് ട്രെയിനിലും ഓരോരുത്തർക്കും വന്ന് പൈസ മേടിക്കുന്നുണ്ട്. അത് അവരുടെ കൈ തട്ട് കാണുമ്പോഴേ നമുക്കറിയാം അത് യഥാർത്ഥ ആൾക്കാരല്ലെന്ന്. ഇതിങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആൾക്കാർ വന്ന് പൈസ പിരിക്കുകയാണ്. ഞാൻ കൊടുക്കത്തില്ല, എനിക്കറിയാം. കാരണം മറ്റവരെ നമ്മളെപ്പോഴും കണ്ട് അവരുടെ ആ ഒരു ബോഡി ഷേപ്പ് അത് അവരെങ്ങനെ അത് കാണിക്കുന്നതെന്നെല്ലാം നമുക്കറിയാം. ഇപ്പം അവരെ മറികടന്ന് ഇപ്പം നമ്മുടെ ആൾക്കാർ വേഷം കെട്ടി പൈസ പിരിക്കാൻ നടക്കും. അതുപോലെ തന്നെ എത്രയോ പേര് ജോലി ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ വരെ ചുമ്മാതെ കാലിൽ ഇതാണെന്നും പറഞ്ഞിട്ട്. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ കൊല്ലത്ത് പോയപ്പോൾ, ഞാൻ ഇപ്പോൾ തമിഴ്നാട്ടിലാണ്, ഞാൻ കൊല്ലത്ത് പോകുമ്പോൾ ഞാനും ചേട്ടനൂടെ അവിടെ കടയിലിങ്ങനെ പോകുമ്പോൾ ഒരു സ്ത്രീ ഓടി വന്നിട്ട് ഞങ്ങളോട് എന്നോട് ഞങ്ങൾ രണ്ടുപേരോടും കാണിക്കുക, ഇങ്ങനെ കാണിച്ചിട്ട് പറയാം മരുന്ന് വാങ്ങാൻ ഒരു അമ്പത് രൂപ കൊടുക്കാൻ. ആദ്യം ഞാൻ വിചാരിച്ചെന്തുവാ വീസിങ് പ്രോബ്ലം ഉള്ളവർ ഇങ്ങനെ കാണിക്കും. പിന്നെ എനിക്കൊരു ഡൗട്ട്, ഞാൻ പിന്നെ അവരെ ശ്രദ്ധിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് കടന്നപ്പോൾ ഇവർക്ക് ആ പ്രോബ്ലം ഇല്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞെടി മരുന്ന് വാങ്ങാനല്ലയോ, നിനക്കും എന്നും അസുഖമൊക്കെ അല്ലയോ, നമ്മൾ മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുക, അവൾ കൊടുക്കാകുമ്പോൾ കാശില്ലാഞ്ഞായിരിക്കും എന്ന് പറയും. ഇതൊരു പാവം, ആരെന്തോ ചോദിച്ചാലും ഇങ്ങനെ കൊടുക്കും. ഞാനപ്പോൾ ശരി പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, ചുമ്മാതെ പറഞ്ഞ ഇല്ല അവർ ഇങ്ങനെ ചോദിച്ചല്ലേ ഗുളികയ്ക്കല്ലേ, അതുകൊണ്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ചേട്ടൻ്റെ കയ്യിലിരുന്ന് നാൽപ്പത് രൂപ ഉള്ളായിരുന്നു, അമ്പത് തികച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചെന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാനും ഒരു പേഷ ഞാനും ഒരു ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ വീസിങ് വന്നാൽ ഇത് ഈ ഇത് വന്നാൽ എങ്ങനെയാന്ന് അത് നിർത്താതെ ഇങ്ങനെ വലിച്ചിട്ടേ ഇരിക്കും. നിങ്ങൾക്ക് ആ പ്രോബ്ലം ഇല്ല, നിങ്ങൾ കാശിന് വേണ്ടി എന്തിനാ ഇല്ലാത്ത അസുഖം പറയുന്നത് പറഞ്ഞപ്പോൾ ഇവർ എനിക്കുണ്ടല്ലേ എനിക്കുണ്ടല്ലേ ഇങ്ങനെ കാണിച്ച് എനിക്കങ്ങ് ചിരിയും വരുന്നു. പിന്നെ ചേട്ടൻ പറഞ്ഞു വാ കൊടുക്കാൻ കൊണ്ടുപോയതല്ലേ ഇനി ഞാൻ കൊടുത്തേരെ. അങ്ങനെ ഞാൻ നാൽപ്പത് രൂപ അവർ കൊടുത്തു. ഞാൻ പറഞ്ഞു ഞാൻ ഓരോരുത്തരും ഇങ്ങനെ വന്ന് നമ്മളെ പറ്റിക്കുന്ന കാര്യം ഞാൻ പറയുക. ഇപ്പം തന്നെ കണ്ടില്ലേ, നാട്ടിലുള്ളവരായാലും എവിടെ ഉള്ളവരായാലും ഒരു ദാഹിച്ച വെള്ളം വന്ന് ചോദിച്ചാലും കൊടുക്കാൻ വയ്യാത്ത കാലമാണിപ്പോൾ. പണ്ടൊന്നും മയക്കുമരുന്നോ, ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, പണ്ടുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസം ഇല്ല. അന്നാണെങ്കിൽ ഒരു ലൈംഗിക ലൈംഗികപരമായിട്ട് ആരെയും ആക്രമിക്കുന്നതും ഇല്ല, ഒരു കഞ്ചാവും ഇല്ല, ഒരു മയക്കുമരുന്നും ഇല്ല, ഒന്നുമില്ല.
അല്ലേ? അന്ന് എന്ത് എന്ത് രസമായിട്ടാണ് അവരെ കൂട്ടുകൂടും ആ ആൾക്കാർ ജീവിച്ചത്. അത് പക്ഷേ ഇപ്പോഴോ അങ്ങോട്ട് തിരിഞ്ഞാൽ ലൈംഗികം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ലൈംഗികം, ബലാത്സംഗം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, മദ്യം, ഇത് ഇത് തന്നെ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്ത കാലത്താണ് നല്ലതായിട്ട് ജീവിച്ചത് ആ അന്നുള്ള തലമുറ. വിദ്യാഭ്യാസം കൂടിയപ്പോൾ ഇല്ലാത്ത ദുശീലങ്ങളും കൂടെ വന്നു. അപ്പോൾ ചേച്ചി ഈ പറഞ്ഞതിനോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞോണം, കമൻ്റ് ഇടുക കേട്ടോ. ബൈ. ഇനി എന്തെങ്കിലും ഓർക്കുമ്പോൾ വന്ന് വേറെ വീഡിയോ എടുക്കാം.